എൻ്റെ പേര് സോണിയ മേരി. ഞാൻ നെടുമുടിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2018-ലായിരുന്നു. അതിലെനിക്ക് നന്നായിട്ട് ഉടമ്പടിയിൽ നന്നായി ജീവിക്കാൻ സാധിക്കാത്തത് മൂലം 2022-ൽ ഞാൻ വീണ്ടും വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ കുഞ്ഞിന് 6 മാസം മുതൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായിരുന്നു. അത് ഇവിടെ വന്ന് 2022-ൽ ഉടമ്പടി എടുത്തു. പോകുമ്പോൾ ഞാൻ ഈ നടയിൽ വന്ന് പറഞ്ഞു, അമ്മ, എൻ്റെ കുഞ്ഞിന് കോൺസ്റ്റിപ്പേഷൻ മൂലം ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്, ഉറങ്ങാൻ സാധിക്കുന്നില്ല, 3.5 വയസ്സായി, അംഗൻവാടിയിൽ പോകാൻ പറ്റുന്നില്ല. അത് കാരണം ഇനി ഇന്നു മുതൽ എൻ്റെ കുഞ്ഞിന് നന്നായിട്ട് ഉറങ്ങാൻ സാധിക്കണം. ഇനി കോൺസ്റ്റിപ്പേഷൻ മൂലം മരുന്ന് കഴിക്കാനോ സപ്പോസിറ്റർ വെക്കാനോ ഇടയാകരുത്. അതിനുശേഷം അന്ന് രാത്രി മുതൽ എൻ്റെ മകൾ നന്നായിട്ട് ഉറങ്ങി. ഇതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല, മരുന്ന് കഴിക്കേണ്ടി വന്നിട്ടില്ല, നോർമലായിട്ട് വയറ്റിൽ നിന്ന് പോകാൻ തുടങ്ങി. പിന്നെ രണ്ടാമത് എൻ്റെ കാലിൽ വീണിട്ട് വലത് കാലിന് വേദനയും നീരുമായിരുന്നു. അത് കാരണം ഞാൻ കാലനക്കാനോ ടോയ്ലറ്റിൽ പോകാൻ പോലും സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ഒത്തിരി ഉടമ്പടിയിലായിരുന്നത് കൊണ്ട് ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചു, സാക്ഷ്യം കണ്ടു, ആരാധനയിലും പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഭേദമില്ലായിരുന്നു. അങ്ങനെ ഞാൻ തീരെ വയ്യാതായപ്പോൾ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ മാതാവ് എന്നോട് പറയുന്ന പോലെ തോന്നി, അവിടെ ചെന്ന് കഴിയുമ്പോൾ എക്സ്റേയിലൂടെ മനസ്സിലാവും, അത് സാക്ഷ്യം പറയണം എന്ന്. ഞാൻ എക്സ്റേയിൽ എൻ്റെ കാലിൻ്റെ മുട്ടിന് ഒരു വീണെടുത്ത് ഒരു നീര് പോലെ വന്ന് അകത്തൊരു മുഴ പോലെയായി. അത് സർജറിയിലൂടെ മാത്രമേ മാറ്റാൻ പറ്റത്തുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. മരുന്ന് തന്നു വിട്ടു. ഞാൻ മരുന്ന് കഴിച്ചില്ല. ഞാൻ അന്ന് രാത്രി ഉടമ്പടിയിലെ ആരാധന കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കരഞ്ഞു പ്രാർത്ഥിച്ചു, എൻ്റെ മകൾക്ക് സ്കൂളിലൊന്നും പോകാൻ പറ്റുന്നില്ല, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അത് കാരണം എനിക്ക് എൻ്റെ കാലിൻ്റെ വേദന മാറ്റിത്തരണം. എൻ്റെ അടുത്തുള്ളവരോടൊക്കെ നേർച്ച വസ്തുക്കളെല്ലാം കൊടുത്തിട്ട് ഞാൻ പറയുന്നത് ഇത് ഉപയോഗിച്ച് അവർക്ക് രോഗസൗഖ്യം കിട്ടുമെന്നും മനസ്സിന് ആശ്വാസം കിട്ടുമെന്നുമാണ്. എന്നിട്ട് എൻ്റെ കാലിന് വേദന മാറിക്കിട്ടിയില്ലെങ്കിൽ ഞാൻ എങ്ങനെ ഇതുമായിട്ട് പുറത്തു പോകും, എല്ലാവരോടും എങ്ങനെ ഞാൻ പറയും അമ്മയെന്ന് പ്രാർത്ഥിച്ച് ഞാൻ കരഞ്ഞു. രാത്രി വേദനയോടുകൂടിയാണ് ഞാൻ ആരാധന കണ്ടു കിടന്നുറങ്ങിയത്. ഉറങ്ങുമ്പോഴേക്കും എനിക്ക് ഓരോ സ്ഥലങ്ങൾ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, പിറ്റേ ദിവസം ഇവിടെ കൃപാസനത്തിൽ വന്ന് 3 കെട്ട് പത്രം വാങ്ങിച്ച് അവിടെ എല്ലാം കൊണ്ടു ചെന്ന് കൊടുക്കണം, കാശുരൂപവും നേർച്ച വസ്തുക്കളും എല്ലാവർക്കും കൊടുക്കണമെന്ന്. അതനുസരിച്ച് ഞാനും എൻ്റെ ഭർത്താവും കുഞ്ഞും കൂടെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പത്രമെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോയി. ഞാൻ മാതാവ് കാണിച്ചു തന്ന സ്ഥലങ്ങളിലെല്ലാം ഞാൻ കൊണ്ട് പത്രം വിതരണം ചെയ്തു. തിരിച്ചു വരുന്ന വഴിക്ക് ഒരു കല്ലിൽ തട്ടി എൻ്റെ കാല് നന്നായി വേദനിച്ചു. ജപമാല ചൊല്ലിക്കൊണ്ട് വരുന്നത് മൂലം ഞാൻ ആ കല്ല് കിടന്നത് കണ്ടില്ല. മുട്ടിന് നന്നായി വേദനയുണ്ടായിരുന്നു. എന്തോ തെറിച്ചു പോകുന്ന പോലെയാണ് തോന്നിയത്. നടക്കാൻ വയ്യാതെ ഞാൻ ഞൊണ്ടി ഞൊണ്ടിയാണ് വന്നത്. വീടിനടുത്തെത്തിയപ്പോൾ എൻ്റെ ഭർത്താവിനോട് ചോദിച്ചു, കാല് ഞൊണ്ടി വന്നിരുന്ന നീ നിനക്കിപ്പോൾ കാലിന് കുഴപ്പമൊന്നും ഇല്ലല്ലോ. അന്നേരമാണ് എൻ്റെ കാല് സൗഖ്യപ്പെട്ടതായി ഞാൻ അറിയുന്നത്. ഇന്ന് വരെ എനിക്കെൻ്റെ കാലിനൊരു കുഴപ്പവും ഇല്ല, ഒരു മരുന്ന് ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ എനിക്ക് മുട്ടുകുത്താൻ സാധിക്കത്തില്ലായിരുന്നു. ഞാൻ കുമ്പസാരിച്ചതിന് ശേഷം ഈശോയെ നോക്കി ഞാൻ പറഞ്ഞു, എനിക്ക് മുട്ടുകുത്തി എല്ലാവരെയും കണക്ക് പ്രാർത്ഥിക്കണമെന്നുണ്ട്. എനിക്ക് നിൻ്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുട്ടുമേൽ നിന്ന് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് ആഗ്രഹമുണ്ട്, അത് എനിക്ക് സാധിച്ചു തരണമെന്ന്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ജപമാല ചൊല്ലുന്നത് മുട്ടുമേൽ നിന്നാണ്. പിന്നീട് എനിക്ക് കണ്ണിന് ചൊറിച്ചിലും വേദനയും, ചൊറിഞ്ഞു കഴിഞ്ഞാൽ വേദനയും, പിന്നെ കണ്ണിൽ നിന്ന് തുടർച്ചയായി വെള്ളം ഒഴുകുമായിരുന്നു. ആശുപത്രിയിലെ മരുന്നുകളൊക്കെ കഴിച്ചിട്ടും എനിക്കൊരു കുറവുമില്ലായിരുന്നു. ഞാനിവിടുത്തെ ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലി കുരിശൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചിട്ട് ആ വെള്ളം ഉപയോഗിച്ച് കണ്ണ് കഴുകിയതിനെ തുടർന്ന് എനിക്ക് കണ്ണിന് ഒരു മരുന്നും കൂടാതെ തന്നെ എനിക്ക് പിന്നീട് സൗഖ്യം കിട്ടി. ഗ്യാസിൻ്റെ പ്രശ്നം മൂലം ഒത്തിരി വിഷമിക്കുന്നുണ്ടായിരുന്നു ഞാൻ. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കാനൊന്നും പറ്റാതെ ഒരു ദിവസം മുഴുവൻ രാവിലെ ഗ്യാസ് കയറിയാൽ വൈകുന്നേരം ആകുന്നത് വരെ ഞാൻ ഒത്തിരി വേദന സഹിച്ചിരുന്നു. ഗ്യാസ് കയറിക്കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കാര്യങ്ങൾ പോലും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. കിടക്കുക തന്നെ കിടന്നാൽ പോലും ആശ്വാസമില്ലാതെ ഞാൻ കട്ടിലിൽ കിടന്ന് ഉരുളുമായിരുന്നു. ആ അവസ്ഥയിൽ മാതാവിനോട് പ്രാർത്ഥിച്ച്, എൻ്റെ മകളാണ് മാതാവിൻ്റെ ഉപ്പും തന്ന് തേനും തന്നിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നം പിന്നീട് ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ അമ്മയുടെ മുതുകിനൊരു മുഴയുണ്ടായിരുന്നു. അത് അമ്മ തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാറിക്കിട്ടി. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, ഞാൻ പനിയായിട്ട് ഡോക്ടറെ കാണാൻ ആശുപത്രിയിൽ ചെന്നപ്പോൾ ഒരു കുഞ്ഞിന് പാല് കയറി മൂക്കിൽ കയറിയിട്ട് തീരെ അവശത നിലയിലായിരുന്നു. ആ കൊച്ചിനെ കാണാനായിട്ട് ആരും ആ റൂമിലോട്ട് കയറ്റി വിടുന്നില്ലായിരുന്നു. ഞാൻ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഉപ്പിട്ടിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ തിരിച്ചു പോകുന്നതിന് മുമ്പേ ആ കുഞ്ഞിനൊരു മാറ്റം കിട്ടണേന്ന്, ആ ആശുപത്രിയിൽ നിന്ന് വേറെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ കുഞ്ഞിന് ഞാൻ പോരുന്നതിന് മുന്നേ ഞാൻ അവിടെ ചെന്ന് തിരക്കിയപ്പോൾ ഒരു കുഴപ്പവുമില്ല, കുഞ്ഞ് അമ്മയുടെ അടുത്ത് സുഖമായിട്ടിരിക്കുന്നെന്ന് അറിയാൻ പറ്റി. മാതാവിന് നന്ദി. പിന്നെ മറ്റുള്ളവരോടൊക്കെ പത്രപ്രേക്ഷിത പ്രവർത്തനം നടത്തുമ്പോഴത്തേക്കും എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ടാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ പത്രം കൊടുക്കാറുള്ളത്.
നേർച്ച വസ്തുക്കളും കൊടുക്കാറുണ്ട്. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ എനിക്ക് മുടങ്ങാതെ കുമ്പസാരിക്കാൻ സാധിക്കുന്നു. ഞാൻ ഓർത്തഡോക്സ് സഭാംഗമാണ്. അതുകൊണ്ട് ഞായറാഴ്ചയാണ് എനിക്ക് കുർബാനയിൽ പങ്കുകൊള്ളാൻ പറ്റുന്നത്. അത് നന്നായി ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ എനിക്ക് കുർബാനയിൽ പങ്കുകൊള്ളാൻ സാധിക്കുന്നുണ്ട്. പാവങ്ങൾക്ക് ഫുഡ് വീട്ടിൽ നിന്നുണ്ടാക്കി ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. മാനസികമായി വിഷമിക്കുന്നവർക്ക് അമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞ് ഈശോയിലേക്ക് എത്തിക്കാറുണ്ട്, ആശ്വാസം കൊടുക്കാറുണ്ട്, പത്രം വായിച്ചു കൊടുക്കാറുണ്ട്, സാക്ഷ്യം കേൾപ്പിച്ചു കൊടുക്കാറുണ്ട്. എപ്പോഴും ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോകാനൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ആരുമില്ല എന്നുള്ളൊരു തോന്നലായിരുന്നു എപ്പോഴും. അതിന് ഞാൻ ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഉടമ്പടി എടുത്തതിൽ പിന്നെ എനിക്ക് ആരുമില്ലാതിരിക്കുന്നതാണ് എനിക്ക് ഇഷ്ടമെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം അത്രയും നേരം കൂടെ എനിക്ക് അമ്മയുടെ അടുത്ത് എന്തെങ്കിലും വർത്തമാനം പറയാനോ ജപമാല ചൊല്ലാനോ ഒക്കെ സാധിക്കുന്നുണ്ട്. അതിനെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇതിനൊക്കെ ഞാൻ മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
32-ാം സങ്കീർത്തനം 8-ാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മുഖത്ത് നോക്കി നിന്നെ ഉപദേശിക്കാം. ഉടമ്പടിയെടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ ദൈവം കാണിച്ചു തരുന്ന വഴികളിലൂടെയുള്ള ഒരു യാത്ര, അതിന് ഉടമ്പടിയെടുത്ത മക്കൾ അതൊരു ബോധ്യത്തോടെ ചെയ്യുമ്പോഴാണ് അത് ദൈവം തന്നെയാണ് തങ്ങളോട് എനിക്കെൻ്റെ മനസ്സിൽ തോന്നുന്നത്. തോന്നലുകളെല്ലാം ശരിയാകണമെന്നില്ല. എന്നാൽ ഉടമ്പടിയെടുത്ത ഒരു മകൻ്റെയോ മകളുടെയോ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ തങ്ങളുടെ ഉടമ്പടി ജീവിതവുമായി ബന്ധപ്പെടുത്തി അവർക്ക് അവരുടെ മനസ്സിൽ അവരോട് പറയുന്ന കാര്യങ്ങൾ അവർ ബോധ്യത്തോടെ ചെയ്യുമ്പോൾ അതവർക്ക് കൃപയായിട്ട് മാറുന്നു. ഇവിടെ എങ്ങനെയാണ് താൻ പരിശുദ്ധ അമ്മയുടെ സ്വരം കേട്ടതെന്നും അമ്മ പറഞ്ഞ ഓരോ കാര്യങ്ങളും താൻ എങ്ങനെ ചെയ്തു, എന്നിട്ട് എങ്ങനെയാണ് തനിക്ക് ഒരിക്കലും സൗഖ്യം പെടാതിരുന്ന തൻ്റെ കാൽമുട്ട് വേദനയൊക്കെ അതെല്ലാം പൂർണ്ണമായിട്ടും മാറുന്നത്, തൻ്റെ കുഞ്ഞിൻ്റെ രോഗസൗഖ്യം, അങ്ങനെ പിന്നീട് തങ്ങളുടെ കുടുംബത്തിലും മറ്റുള്ളവർക്കുമൊക്കെ കിട്ടിയ രോഗസൗഖ്യമൊക്കെ ഇവിടെ പറഞ്ഞു. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അത് ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ അതിനൊക്കെ ഒരു പ്രത്യേക കൃപയാണ് ലഭിക്കുക. നമ്മുടെ കാര്യം മാത്രമല്ല, മറ്റുള്ളവരുടെ കാര്യങ്ങളും കൂടി നമ്മുടെ ജീവിതത്തോട് ബന്ധപ്പെടുത്തി അവരുടെ കാര്യങ്ങൾക്കും വേണ്ടി കൂടി പ്രാർത്ഥിക്കുക, അവരെ കൂടി സ്വന്തമായി കരുതുക. ഇതൊക്കെ ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രം ലഭിക്കുന്നതാണ്.
ഇന്ന് അങ്ങനെ ഈ സാക്ഷ്യം നാം കേൾക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം, ഉടമ്പടി എടുത്തതിന് ശേഷം പണ്ടത്തെ ഒരു ജീവിതമാണോ, ആ ഒരു ചിന്തകളാണോ ഇന്ന് നമുക്കുള്ളത്? ഒത്തിരിയേറെ നാം മാറിയില്ലേ? നമുക്ക് തന്നെ ചിന്തിക്കാം. ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ അതൊക്കെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റം. നേരത്തെ ഒറ്റയ്ക്ക് നടക്കുവാൻ, ഒറ്റയ്ക്ക് പോകുവാനൊക്കെ ഇഷ്ടമില്ലാതിരുന്നു. ഇപ്പോൾ ഒറ്റയ്ക്ക് പോകുവാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോഴെനിക്ക് എൻ്റെ ദൈവത്തോട് കൂടുതൽ സംസാരിക്കാമല്ലോ, എനിക്ക് ജപമാല പ്രാർത്ഥിക്കാമല്ലോ. അതൊക്കെ എന്തൊക്കെ എത്രയോ പോസിറ്റീവായിട്ടുള്ള ഓരോ ബോധ്യങ്ങളാണ് ഓരോ മക്കൾക്കും കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മെ വഴി നടത്തുന്നത് തമ്പുരാനാണെന്നും 32-ാം സങ്കീർത്തനത്തിൽ നാം ഇപ്പോൾ കേട്ടതുപോലെ സങ്കീർത്തകൻ പറയുന്നത്. നമുക്ക് ജീവിതത്തിൽ ഈ മകൾക്ക് കിട്ടിയ എല്ലാ കൃപകൾക്കും അതുപോലെ നമ്മുടെ ജീവിതത്തെയും തമ്പുരാൻ്റെ കൈകളിൽ കൊടുത്തുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.